ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് എത്തനിക് വെയർ സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇന്നൊരു പാറ്റേൺ നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലുവിൽ ഈ ഡിസൈനാണ് വരുന്നത്. സൈഡിലൊന്നും ഡിസൈനൊന്നും ഇല്ല. സൈഡ് സൈഡ് പ്ലെയിൻ ആണ്. ഇതാണ് കുഞ്ചലം കെട്ടി ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ബ്ലൗസ്. ബോഡിയിൽ ഇങ്ങനത്തെ ലൈനാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് ഡിസൈനാണ് ഇതിൽ വരുന്നത് ഈ മോഡലില്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്ത ഡിസൈൻ കാണാം. ഇത് അത് ആ ഡിസൈനിലും കുഞ്ചലം കെട്ടിയതാണ്. സൈഡിൽ ഇങ്ങനെയാണ് ബോർഡർ വരുന്നതിന്റെ. അതേ ബോർഡർ ഡിസൈൻ തന്നെയാണ് ബോഡിയിലും വരുന്നത്. കുഞ്ഞു കുഞ്ഞു പുട്ട വർക്ക്സ് ആണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബ്ലൗസിന്റെ ഭാഗം പ്ലെയിൻ ആണ്. ഞാനിപ്പോ കാണിച്ചതിന്റെ പാറ്റേണിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അടിപൊളി എത്തനിക് മോഡൽ സാരിയാണ്. ഇതിന്റെ ഒരു വേറെ ഒരു പാറ്റേൺ ഉണ്ട്, അതും കാണിക്കാം. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലൂര് വരുന്ന ഡിസൈൻ തന്നെയാണ് ബോഡി ഫുള്ളും വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആണ്. അടിപൊളി ഡിസൈൻ ആണ്. അപ്പൊ അതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇപ്പൊ ഞാൻ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.